പാലക്കാട് ചിറ്റൂരിൽ കുളിമുറിയിലെ തൊട്ടിയിൽ വീണ പതിനാല് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ച് നാല് പെൺകുട്ടികൾ. സമീപ വീടുകളിലെ കുട്ടികൾ ചേർന്നാണ് കുഞ്ഞിനെ രക്ഷിച്ചത്. അമ്മയും മുത്തശ്ശിയും മാത്രമാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പതിനാല് ദിവസം മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടി പെട്ടെന്ന് വീട്ടിന്റെ പുറകിലെ ഒരു തൊട്ടിയിൽ വെള്ളത്തിൽ പെടുന്നു. ആ കുട്ടിക്ക് രക്ഷയായത് നാല് പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. പാലക്കാട് ചിറ്റൂർ കണക്കമ്പാറയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എന്താണ് സംഭവിച്ചത്?
ഒരു മിനിഞ്ഞാന്നായിരുന്നു സംഭവം. അപ്പം ഞങ്ങൾ വീട്ടിനകത്തായിരുന്നു. ഒരു ഒന്നേ ടു രണ്ട് മണിൻ്റെ ഉള്ളിലാണ് ഇതുണ്ടായത്. അപ്പം ഞാൻ ഞാൻ വീടിനകത്തായിരുന്നു. ഇവർ മൂന്നുപേര് പുറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ചേച്ചിയുടെ വിളി വിളി കേട്ടിട്ടാണ് ഞങ്ങളെല്ലാവരും അറിയുന്നത്. ഞാനല്ല, ഇവർ മൂന്നുപേരും അറിഞ്ഞത്. അപ്പോൾ ചേച്ചി വന്നിട്ട് ഉണ്ണിനെ കാണാനില്ല, ഉണ്ണിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ മൂന്നുപേരും പെട്ടെന്ന് വേഗം കയറി വന്നു. എന്നിട്ട് റൂമിനകത്ത് അവിടെ ഉണ്ണിനെ കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ ആ റൂമിനൊക്കെ റൂമിലൊക്കെ പോയി നോക്കി. നോക്കിയത് ഇയാളാണ് എന്നെ ഒന്ന് വിളിച്ചത്, ചേച്ചി ഉണ്ണിനെ കാണാനില്ല പറയണമെന്നുണ്ട്. അപ്പോഴാണ് ഞാൻ വന്നത്. ഇവർ ഈ റൂമിൽ കയറി നോക്കിയത് then നേരെ ഈ സൈഡിലേക്ക്, ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇതാണ് അവസ്ഥ. അപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ടാണ് വന്ന് നോക്കിയത്. നേരെ ഇവർ പോയി ആ ആ സൈഡ് ടോയ്ലറ്റിന്റെ സൈഡ് പോകുമ്പോൾ ഇതുപോലെ തുറന്ന് കിടക്കായിരുന്നു. ടോയ്ലറ്റൊക്കെ തുറന്ന് കിടക്കണോണ്ട് ആ വട്ടാന്ന് പറയുന്നത് ഒരു നമ്മുടെ മുട്ടിന്റെ അത്രയും ഹൈറ്റ് ഉണ്ട്, അതുപോലെ ഫുൾ വെള്ളം ഉണ്ടായിരുന്നു അതിൽ. അപ്പൊ കുട്ടിയുടെ ഇടുപ്പിൽ കെട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു വൈറ്റ് തുണി അതിലും അതിൽ പാറി കിടക്കായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഈ കുട്ടി പെട്ടെന്ന് ശ്രദ്ധിച്ച് നോക്കിയത്. അതിനകത്ത് നോക്കുമ്പോൾ കുഞ്ഞിങ്ങനെ തലകീഴായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ പുള്ളി പെട്ടെന്ന് എടുത്ത് ആ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു, ആ കുട്ടിയുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തു. ഞാൻ വരുന്ന സമയത്ത് ആ ചേച്ചി ആ ഭാഗത്ത് നിന്നിട്ട് ആ കുഞ്ഞിനെ പിടിച്ചിട്ട് എന്താ ചെയ്യണമെന്ന് അറിയാതെ ഒരുമാതിരി സ്റ്റണ്ണായി ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഞാൻ പോയി പെട്ടെന്ന് കുഞ്ഞിനെ മേടിച്ചു. കുഞ്ഞിനെ മേടിച്ചിട്ട് ഈ സൈഡ് കൊണ്ടുവന്നു. അപ്പൊ അനക്കം അങ്ങനെ ഒന്നുമില്ല, കുഞ്ഞ് ഒരുമാതിരി അവസ്ഥയിലായിരുന്നു. ഞാൻ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ കുഞ്ഞിനെ പിടിച്ചിങ്ങനെ തിരിച്ചതും ഫുൾ വായിക്കൂടെ ഫുള്ള് വെള്ളം പോയി. അപ്പം ഓക്കെ, നല്ലോണം വെള്ളം കയറിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായപ്പോൾ കുറച്ച് സി പി ആറും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ ഫസ്റ്റ് എയ്ഡ് അത്യാവശ്യത്തിനൊക്കെ എല്ലാം കൊടുക്കുമ്പോഴാണ് കുഞ്ഞിൻ്റെ ചെറുതായിട്ട് സൗണ്ടും ആ ഒരു കരച്ചിലൊക്കെ തുടങ്ങിയത്. അപ്പോൾ കുഞ്ഞിന് കുഴപ്പം
ഈ ഇതെങ്ങനെയാണ് ഈ സി പി ആർ ചെയ്യണം, ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്? അതിനെക്കുറിച്ചൊക്കെ അറിയായിരുന്നു?
അറിയ ഞാൻ ടെൻത്തിൽ ജെ ആർ സിയിലുണ്ടായിരുന്നു, ജൂനിയർ റെഡ് ക്രോസ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ ചെറിയ പഠിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയുള്ളതുകൊണ്ട് പെട്ടെന്ന് ആ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും ചെയ്യണ്ടേ, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷെ ആ കുട്ടിക്ക് അത് റിയാക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ഓക്കെ ശരി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് തോന്നിയിട്ട് പിന്നെ കാര്യങ്ങൾ കൂടുതൽ ഇതായിട്ട് ചെയ്തപ്പം ആ കുട്ടി പിന്നെ കരയാൻ തുടങ്ങി.
മോളാണ് ആദ്യം കാണുന്നത് അല്ലേ?
ആ, ഞാൻ കണ്ടു. കുട്ടീൻ്റെ വെള്ളത്തുണി പാറി കിടക്കുന്നത് കണ്ട് ഞാൻ ഉള്ളിൽ പോയി നോക്കിയപ്പോൾ കുട്ടി തലകീഴായി കിടക്കണ്ടായിരുന്നു. ഞാൻ ചേച്ചീന്ന് വിളിച്ചിട്ട് പെട്ടെന്ന് കുട്ടീനെ എടുത്ത് ചേച്ചീൻ്റെ കൊടുത്തു. പിന്നെ ചേച്ചി വന്ന് വാങ്ങിച്ച്.
അപ്പോഴേക്കും ചേച്ചി വന്നു.
നിങ്ങളൊക്കെ ഓരോരുത്തർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, തേടിക്കൊണ്ടിരിക്കുകയാണ്.
തേടി അന്വേഷിച്ചുകൊണ്ടിരിക്കും.
ഇയാളെ ഫുള്ള് എല്ലാവരും വിളിച്ചു, കാരണം ഇവിടെ ആരും ഇല്ല ആ സമയത്ത്.
ആരും ഉണ്ടായില്ല.
വീടിന് ചുറ്റും ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ കുട്ടിയുടെ റിലേറ്റീവ്സും അവരെല്ലാവരെയും വിളിച്ച് ഇങ്ങനെ എങ്ങനെയാണ് കാര്യം എങ്ങനെയാണെന്ന് പറഞ്ഞ് വിളി വിളിച്ച് പറയായിരുന്നു. അങ്ങനെ അതിന്
ഇപ്പൊ എങ്ങനെയുണ്ട് ആ കുഞ്ഞിനെ എങ്ങനെയുണ്ടെന്നൊക്കെ അറിഞ്ഞു?
ആ കരഞ്ഞു, കുഴപ്പം അറിഞ്ഞു.
ആ, അല്ല, ഇപ്പൊ എങ്ങനെയുണ്ടെന്നൊക്കെ അറിഞ്ഞു?
കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ഇപ്പം തൃശ്ശൂർ ആശുപത്രിയിലാണ്.
അതെ അതെ, മെഡിക്കൽ കോളേജിലാന്നാ പറഞ്ഞത്. കുഴപ്പമില്ല, കുഞ്ഞ് പാല് കുടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞത്. I സിയിലാണ്, അത് ഒബ്സർവേഷനിൽ വെച്ചിരിക്കാന്ന് തോന്നുന്നു.
ഐസിയിലാണെന്നാ പറഞ്ഞത്.
പക്ഷെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, അവൻ പാല് കുടിക്കുന്നൊക്കെ ഉണ്ട്, കുഴപ്പമില്ല എന്നാ പറഞ്ഞത്.
ഏതായാലും നിങ്ങളുടെ സമയോചിതമായ ഇടപെടൽ ഒരു ജീവൻ രക്ഷിച്ചിരിക്കുകയാണ്. വലിയ സന്തോഷമല്ലേ?
സന്തോഷം. എനിക്ക് ആ കുഞ്ഞ് അവിടെ നിന്ന് കരഞ്ഞപ്പോഴാണ് എൻ്റെ ശരിക്കും ശ്വാസം തന്നെ നേരെ വീണത്. ഓക്കെ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള രീതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം
അതായത് നാല് പേർക്കും വലിയ അഭിനന്ദനങ്ങൾ. ഇത്തരം കാര്യങ്ങൾ ചെയ്യുക വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്തത്. ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും നാല് മിടുക്കിമാർ, നാല് പേരെയും പേരുകളെന്ന് പറയും.
ശ്രീ ഹരിണിപ്രിയ.
അഭിനയ.
അനുനയ.
രാജേശ്വരി.
എന്ത് ചെയ്യാണ് എല്ലാവരും?
ഞാൻ എം എസ് ഡബ്ല്യു പഠിക്കുക, ഭാരതിയാർ യൂണിവേഴ്സിറ്റി കോയമ്പത്തൂർ.
നിങ്ങളൊക്കെ
പ്ലസ് വൺ പഠിക്കുക.
ഞാൻ I C C പഠിക്കുന്നു.
ഞാൻ എട്ടാം ക്ലാസ്സിൽ.
ഏതായാലും നന്നായി പഠിക്കുക, ഇത്തരം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ശരവണൻ ലിനി ദമ്പതികളുടെ കുഞ്ഞാണ്, പതിനാല് വയസ്സ് പ്രായമുള്ള കുഞ്ഞാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ബുധനാഴ്ച ഈ വെള്ളത്തിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടത്. ആദ്യം അമ്മ കുഞ്ഞിനെ കാണുന്നില്ലെന്ന് പറഞ്ഞ് ഇവരെ സമീപിക്കുകയായിരുന്നു. അതിനുശേഷം ഇവർ തിരച്ചിൽ നടത്തിയപ്പോഴാണ് ആ കുട്ടിയെ കണ്ടത്. അതായത് ഇവരുടെ ആ ഒരു സമയോചിതമായ ഇടപെടൽ, ആ കുഞ്ഞിനെ കൃത്യമായി വയറ്റിൽ വെള്ളം കയറിയിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് വെള്ളമൊക്കെ പുറത്ത് കളഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ടാണ് ആ ജീവൻ രക്ഷിക്കാനായത്. പക്ഷേ ഈ കുഞ്ഞെങ്ങനെയാണ് തൊട്ടി ഈ തൊട്ടിയിൽ പോയി വീണത് എന്നുള്ളത് ഒരു ദുരൂഹത നിലനിൽക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. ചിറ്റൂർ പോലീസ് വിഷയത്തിൽ അന്വേഷണവും നടത്തുകയാണ്. ക്യാമറാമാൻ പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, പാലക്കാട്.